നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് empuraan വിഷയമാണ്. empuraan എന്ന സിനിമ റിലീസായിട്ട് ഒരാഴ്ച കഴിയുന്നു. രണ്ടാമത്തെ ആഴ്ചയിലേക്ക് രണ്ടാമത്തെ ആഴ്ചയുടെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. പക്ഷേ ഇതുവരെ എമ്പുരാനെ ചുറ്റിപ്പറ്റിയുള്ള പല കോൺട്രവേഴ്സികളും ഇതുവരെ അവസാനിക്കുന്നില്ല. ഇന്ന് നമ്മൾ കണ്ടു ED, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, എമ്പുരാന്റെ മെയിൻ ഫിനാൻസിയറായ ഗോകുലം ചിറ്റ് ഫണ്ട്സിന്റെ പല ഓഫീസിലും റെയ്ഡ് ചെയ്യുന്നു. ഇത് എന്താണ് കാണിക്കുന്നത്? empuraan സിനിമ വലിയ സ്കെയിലിലെ, പാൻ ഇന്ത്യ സ്കെയിലിലെ മലയാളത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു സിനിമയാണ്. മഞ്ഞുമ്മൽ ബോയ്സിന് സൗത്ത് ഇന്ത്യയിൽ മാത്രമാണോ അപ്പീൽ എങ്കിൽ എമ്പുരാന് ഒരു ഓൾ ഇന്ത്യ, അതായത് ഡൽഹി മുതൽ നോർത്ത് ഇന്ത്യയിലെ ഹിന്ദി ബെൽറ്റും ബോംബെയും ഒക്കെ കവർ ചെയ്യുന്ന ഒരു പാൻ ഇന്ത്യ ചിത്രമായിട്ടാണ് അത് അതിൻ്റെ നിർമ്മാതാക്കൾ അല്ലെങ്കിൽ സംവിധായകൻ അവതരിപ്പിച്ചത്. പക്ഷേ അത് ഇങ്ങനെയുള്ള കോൺട്രവേഴ്സികൾ, ഒന്നാമത്തേത് സെൻസർ ചെയ്യപ്പെട്ടു, എ സർട്ടിഫിക്കറ്റ് കിട്ടി. പക്ഷേ അത് വീണ്ടും സെൻസർ ചെയ്ത് ഒരു വില്ലൻ കഥാപാത്രത്തിന്റെ പേര് വരെ മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് അവ നിർമ്മാതാക്കൾ എത്തപ്പെട്ടു. ഇതൊക്കെ കാണിക്കുന്നത് എന്താണ്? മലയാളിക്ക് പാൻ ഇന്ത്യ, അതായത് ഇന്ത്യയിൽ എങ്ങനെ തൻ്റെ ഒരു കൾച്ചറൽ പ്രൊഡക്റ്റ് പ്ലേസ് ചെയ്യണം എന്ന് അറിയാമോ എന്നുള്ളൊരു ചോദ്യമാണ് ഇതിൽ വരുന്നത്. ഹിന്ദി മനസ്സിലാകാം, ഹിന്ദിക്കാരെ അറിയാം, പക്ഷെ ഹിന്ദി മെലിയു, അതായത് ഹിന്ദി ആൾക്കാരുടെ സംസ്കാരം, അവരുടെ സാമൂഹ്യ ആവശ്യങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യ ചുറ്റുപാടുകൾ അറിയാതെ നിങ്ങൾ അവരുടെ ഇടയിലേക്ക് അവരുടെ ഒരു സബ്ജക്റ്റ്, ഗുജറാത്ത് പോലെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു സബ്ജക്റ്റ് കൊണ്ടുപോവുകയാണെങ്കിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് empuraan. empuraan കേരളത്തെ സംബന്ധിച്ചോളം, മലയാളിയെ സംബന്ധിച്ചോളം വളരെ ധീരമായ നിലപാടാണ്. ഗുജറാത്ത് റയട്ട് വളരെ ക്രൂരമായിരുന്നു. അതിലെ ആരാണ് വില്ലൻ, ആരാണ് വിക്ടിം എന്നൊക്കെ വളരെ കൃത്യമായി ഞാൻ അത് എഡിറ്റിങ്ങിന് മുമ്പിലുള്ള വേർഷൻ കണ്ടപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു. പക്ഷേ അത് ആ റൈറ്റിന്റെ പുറകിലുള്ള ആൾക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നതെന്നും അവർക്ക് കൃത്യമായ ഒരു അജണ്ട ഉണ്ടെന്നും ഗുജറാത്ത് റൈറ്റ് ആ അജണ്ടയുടെ ഒരു ഭാഗമായിരുന്നെന്നും അവർ ഇന്ന് വഖഫ് ബില്ല് ഇന്നലെ പാസ്സാക്കി, പാർലമെന്റിൽ പാസ്സാക്കി അവർ മുന്നോട്ട് ഹിന്ദു രാഷ്ട്രത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു എന്നുള്ള വാസ്തവം മറന്നുകൊണ്ട് ഒരു പാൻ ഇന്ത്യ സിനിമയും ഒരു പാൻ ഇന്ത്യ എഴുത്തുകളും ഒരു പാൻ ഇന്ത്യ രാഷ്ട്രീയവും ഇന്ത്യയിൽ നടക്കാൻ പോകുന്നില്ല. അതാണ് empuraan കാണിക്കുന്നത്. മാത്രവുമല്ല, ആ സിനിമയിലെ ചില പേരുകൾ, ഖുറേഷി അബ്രാം, ആ പേര് ഞാൻ പലരോടും ചോദിച്ചു, എൻ്റെ നോർത്ത് ഇന്ത്യൻ മുസ്ലിം സുഹൃത്തുക്കളോട് ചോദിച്ചു, അങ്ങനെ ഒരു പേര് കൊടുത്താൽ എന്താണ് അതിൻ്റെ അർത്ഥം? ഖുറേഷി എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലെ പൊതുവെ കശാപ്പുകാരുടെ സമൂഹത്തെ മുസ്ലിങ്ങൾ തന്നെ അവർക്ക് ഓരോ അൻസാരിയാണ് നെയ്ത്തുകാരൻ, ഖുറേഷി കശാപ്പുകാരനാണ്. ഈ കാസ്റ്റ് സിസ്റ്റം അവരുടെ അല്ലെങ്കിൽ അവരുടെ നമ്മുടെ കേരളത്തിൽ തട്ടാൻ, അതുപോലെ കുശവൻ എന്നൊക്കെ പറയുന്ന പോലുള്ള ചില വ്യതിയാനങ്ങൾ സമൂഹത്തിൽ അവർ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പേരാണ് ഖുറേഷി. അതായത് ഗോപാലകൃഷ്ണൻ നായർ എന്ന് പറയുന്ന നായർ ഗോപാലൻ എന്ന് ആരും പറയത്തില്ല. അതുപോലെ ഖുറേഷി അബ്രാം, അബ്രഹാം എന്ന് പറയുന്ന പേര് നമ്മൾ കേട്ടിട്ടുള്ളത് ഷാറുഖ് ഖാന്റെ മകന്റെ പേര് അബ്രാം എന്നാണ് എന്ന് കേട്ടിട്ടുണ്ട്. അത് അദ്ദേഹം അബ്രഹാമിനെയും റാമിനെയും ഒരുമിപ്പിക്കാൻ തൻ്റെ പേരൻറ്റേജ്, അതായത് അദ്ദേഹത്തിനൊരു ഹിന്ദു ഭാര്യയായതുകൊണ്ട് അത് ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം കൊടുത്ത പേരാണ് മകന്. പക്ഷെ അങ്ങനെ ഒരു പേര് മുസ്ലിം സമുദായത്തിലില്ല. ഇബ്രാഹിമോ അബ്രഹാമോ ആണ് അവർ ഉപയോഗിക്കുന്നത്, ഇബ്രാഹിമാണ്. ഇബ്രാഹിം ഖുറേഷി എന്നുള്ള പേരാണെങ്കിൽ അത് കുറച്ചുകൂടി റിയൽ ആയിരിക്കും. ഇതെന്താണ് കാണിക്കുന്നത്? അതായത് സിനിമയാണെങ്കിലും സാഹിത്യമാണെങ്കിലും ഹോളിവുഡ് സിനിമയിൽ ഇങ്ങനൊരു പേര് വരത്തില്ല. കാരണം വെച്ചാൽ അവർ ഇങ്ങനൊരു പേര് കൊടുക്കുന്നതിന്, സിറ്റുവേഷൻ കൊടുക്കുന്നതിന് മുമ്പേ ഈ പേരിന്റെ ഒറിജിൻ എങ്ങനെയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആ പേര് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായി പഠിച്ചിട്ടാണ് പേര് കൊടുക്കുന്നത്. അതായത് കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരത്തില്ല.
നിങ്ങൾ ഏത് ഹോളിവുഡ് സിനിമയും ഇന്ത്യയെ പറ്റിയും ബാക്കിയുള്ള ദേശങ്ങളെ പറ്റി കണ്ടു നോക്കൂ. അവർ ചെയ്യുന്നത് വളരെ കൃത്യമായി ലോക്കൽ റിസർച്ച് നടത്തി ഒക്കെ ഉള്ള ഒരു ഇതാണ്. അതാണ് പാൻ ഇന്ത്യ സിനിമയോ സാഹിത്യമോ പാൻ ഇന്ത്യ രാഷ്ട്രീയമോ നടത്തുമ്പോൾ നമ്മൾ പാൻ ഇന്ത്യ സമൂഹത്തെ മനസ്സിലാക്കാതെ ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണിത്. ആദ്യ ഘട്ടത്തിൽ എനിക്കും തോന്നി ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് മലയാളത്തിൽ നിന്ന് വരേണ്ടതാണ്. അതായത് കേരളത്തിലെ പരിമിതമായ സ്റ്റുഡിയോ അല്ലെങ്കിൽ തിയേറ്റർ ശൃംഖലയിൽ നിന്നും വിട്ട് ഇന്ത്യയിലെ മറ്റു നഗരങ്ങളിലൊക്കെ മലയാള സിനിമയ്ക്ക് വരാനുള്ള ഒരു അവസരമാണ്. അത് നല്ല രീതിയിൽ 1980s ഈ സിനിമകൾ, മലയാള സിനിമകൾ ഡബ് ചെയ്ത് അവളുടെ രാവുകൾ പോലുള്ള ഒരു semi porn revolution Malayalam cinema വടക്കേന്ത്യയിൽ കൊണ്ടുവന്നു. അതിനുശേഷം തെലുങ്കർ ചെയ്ത ബാഹുബലി പോലെയോ കന്നഡത്തിൽ നിന്ന് വന്ന KGF പോലെയുള്ള സിനിമകൾ മലയാളത്തിൽ നിന്നും വരുന്നത് നല്ല കാര്യമാണ്. മലയാള സിനിമയ്ക്ക് അത് ഏത് തരത്തിലുള്ള സിനിമയാണെങ്കിലും പിന്നെ ആ സ്ഥലങ്ങളിലേക്ക് കയറിപ്പറ്റാൻ വളരെ ആയാസകരമായിരിക്കും എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ ഇങ്ങനെയുള്ള ശ്രമം നടത്തുമ്പോൾ വളരെ സൂക്ഷിച്ച് രാഷ്ട്രീയമായും സാമൂഹികമായും കമ്മ്യൂണിറ്റി പരമായും നമ്മൾ വളരെ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് empuraan ഇപ്പോൾ നടക്കുന്നത്. എമ്പുരാൻ്റെ മെയിൻ ഫിനാൻഷ്യറായ ഗോകുലം ചിറ്റ് ഫണ്ട്സിൻ്റെ ഓഫീസുകളിൽ നിന്ന് റെയ്ഡ് നടക്കുകയാണ്. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഇന്നത്തെ ഇന്ത്യൻ സിറ്റുവേഷനിലെ ഒരു സാധാരണ സംഭവമാണ്. അതായത് ഈ സർക്കാരിനെതിരെ ഇങ്ങനെ വളരെ ശക്തമായ അല്ലെങ്കിൽ ബ്ലണ്ടായിട്ട് നിങ്ങൾ അവരെ കരുതേച്ച് കാണിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രത്യാഘാതം ഉടനെ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു ഉദാഹരണമാണ് empuraan. പക്ഷേ റീ എഡിറ്റിംഗ് വഴി അവർ കുറച്ചൊക്കെ തങ്ങളുടെ സമവായം ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചു. പക്ഷെ അത് ഇന്നത്തെ സിറ്റുവേഷനിൽ ഭരിക്കുന്ന പാർട്ടി വിട്ടുകൊടുക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ റെയ്ഡും ഇത് ഗോകുലം ഗോപാലിൽ നിന്നാൽ നല്ല കാര്യം. എന്തുകൊണ്ടെന്നാൽ ഈ സിനിമ വളരെയധികം വെളിയിൽ, അതായത് ഇന്ത്യക്ക് വെളിയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, വളരെ പൈസ ചിലവാക്കി. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഫെമ കേസും ആരുടെയെങ്കിലുമൊക്കെ പേരിൽ വരാൻ സാധ്യതയുണ്ട്. അതെങ്ങനെ കൊണ്ടുപോകും എന്നുള്ളത് ഇനി നടക്കേണ്ട പൊളിറ്റിക്കൽ മാനേജ്മെന്റിന്റെ പ്രശ്നം ആയിട്ട് വരും എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും മലയാളിയുടെ പൊതു ഇടതുബോധം, പൊതു മതേതരത്വ സ്വഭാവം, അതിൻ്റെ മുകളിലുള്ള ഒരു തരത്തിൽ പറഞ്ഞാൽ ഗീർവാണങ്ങൾ ഇന്ത്യയിൽ ഇന്ന് ഫലിക്കത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് empuraan എന്ന സിനിമയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിഷയം. പാർലമെന്റിലെ ബഹളങ്ങൾ നോക്കൂ. മലയാളി എംപിമാർ തമ്മിലാണ് വാഗ്വാദങ്ങൾ. ഇവിടുത്തെ BJPയുടെ ഒരു എംപിയും ഒരു ഹിന്ദി ബെൽറ്റ് എംപിയും ഇതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. അവർക്കറിയാം മലയാളികളുടെ ഈ മനോഭാവം. ഈ മനോഭാവം ഇന്നത്തെ ഇന്ത്യയിൽ എത്ര കണ്ട് നമ്മുടെ രീതി, കേരള മലയാളികളുടെ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും, അല്ലെങ്കിൽ അതിന്റെ ലിമിറ്റേഷൻസ് എന്താണ്, അതിന്റെ അതിരുകൾ എന്താണ് എന്നാണ് empuraan സിനിമയെ പറ്റി ചുറ്റിപ്പറ്റിയുള്ള വിഷയങ്ങൾ നമ്മൾ കാണുന്നത്. ഒരു കഥാപാത്രത്തിന്റെ പേര് വരെ മാറ്റേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് വില്ലനായിട്ട് വരുന്ന ബജരംഗി, അതിന് കാരണം ബാബ ബജരംഗി എന്നുള്ള ഒരാൾ ആ ഗുജറാത്ത് റൈറ്റിലെ ഒരു മെയിൻ ക്യാരക്ടറായിരുന്നു. അദ്ദേഹത്തിന് ശിക്ഷിക്കപ്പെടുകയും പിന്നെ വെളിയിൽ വരികയും ഒക്കെ ചെയ്ത ഒരു മനുഷ്യനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു direct attack on the ruling party അത് ഇന്നത്തെ സിറ്റുവേഷനിൽ നടത്താൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ത്യൻ മലയാള സിനിമയാണേലും എഴുത്തുകളാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും പാൻ ഇന്ത്യ തരത്തിലേക്ക് പലരും നമ്മളുടെ സിനിമകൾ, ബോംബെ സിനിമ, ഹിന്ദി സിനിമാക്കാർക്ക് മലയാള സിനിമയുടെ ടെക്നിക്കലും അല്ലാതുള്ള ഇന്നോവേഷൻസ് അല്ലെങ്കിൽ പുതുമയെപ്പറ്റി വളരെ മതിപ്പുള്ള സമയമാണ്. ആ സമയത്ത് ഇങ്ങനൊരു ഒരു എടുത്തുചാട്ടം എന്ന് തന്നെ പറയേണ്ടി വരുന്നത് നമ്മൾ പഠിക്കേണ്ട പാഠങ്ങളുടെ കുറവാണ് കാണിക്കുന്നത്. അത് ഇന്നത്തെ സിറ്റുവേഷൻ പാൻ ഇന്ത്യ സിനിമയാണേലും എഴുത്താണേലും രാഷ്ട്രീയമാണെങ്കിലും വളരെ സൂക്ഷിച്ച് മലയാളി ചെയ്യേണ്ട ആവശ്യകതയെ പറ്റിയാണ് empuraan വിഷയം നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. അത് ഇതിന്റെ പാഠങ്ങൾ സിനിമയുടെ പുറകിലുള്ളവരും രാഷ്ട്രീയത്തിന്റെ പുറകിലുള്ളവരും ഒക്കെ പഠിക്കും എന്ന് കരുതട്ടെ. നന്ദി, നമസ്കാരം.